Lakshmi Narayana Arts and Science College, Mayannur, near Ottapalam. Affiliated to University of Calicut. The right place to build your dreams and find your gateways to success. Courses offered. Lakshmi Narayana Group of Educational Institutions, Palapuram, Ottapalam, Mayannur.
Chelakkara ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസിന്റെ 26-ാം വാർഷികാഘോഷം തോന്നൂർക്കര എംഎസ്എൻ ഓഡിറ്റോറിയത്തിൽ വിപുലമായ പരിപാടികളോടെ നടന്നു.
ചേലക്കര ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസിന്റെ 26-ാം വാർഷികാഘോഷം തോന്നൂർക്കര എംഎസ്എൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് വിപുലമായ പരിപാടികളോടെയാണ് സംഘടിപ്പിച്ചത്. പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ ചെയർമാൻ you are Pradeep ഉദ്ഘാടനം നിർവഹിച്ചു.
ഒത്തുചേരൽ സംസ്ഥാന അഖിലേന്ത്യാ തലത്തിൽ വിവിധ സംസ്ഥാനത്ത് വിവിധ കുടുംബശ്രീ, നമ്മുടെ നാട്ടിൽ കുടുംബശ്രീ എന്ന് പറയുമ്പോൾ കർണാടകത്തിൽ സ്ത്രീശക്തി എന്നാണ് പറഞ്ഞത്. അതുപോലെ ഓരോ സംസ്ഥാനത്ത് വിവിധ പേരിൽ അറിയപ്പെടുന്ന ഇത്തരം സംവിധാനങ്ങൾ ഒത്തുചേരലുണ്ടായി. ഒത്തുചേരുമ്പോൾ അവിടുത്തെ ആ സംസ്ഥാനത്തെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളെല്ലാം വന്നപ്പോൾ നമ്മുടെ നാട്ടിലെ ഈ കുടുംബശ്രീ പ്രസ്ഥാനം നടത്തിയ ഇടപെടലും അവരുടെ പ്രവർത്തനവും കണ്ടപ്പോൾ അവർ അത്ഭുതപ്പെട്ടു പോവുകയാണ്. എങ്ങനെ ഇത് സാധിക്കുന്നു? എങ്ങനെയാണ് ഇങ്ങനെ ഒരു സിസ്റ്റം ഉണ്ടാക്കാൻ കഴിയുന്നത്? ഞങ്ങളുടെ നാട്ടിൽ തമിഴ്നാട് സേലത്തിൽ ഒരാൾ വന്ന് എന്നോട് പറഞ്ഞത്, നമ്മുടെ കുറേ സ്ത്രീകൾ ഞങ്ങൾ വായ്പയൊക്കെ വാങ്ങിച്ചു കൊടുക്കാറുണ്ട്, പക്ഷേ ആ സ്ത്രീകളുടെ കുടുംബത്തിന് ഗുണം കിട്ടാറില്ല. പലപ്പോഴും അവരുടെ വീട്ടിലെ പുരുഷന്മാർ അത് അനുഭവിക്കാറുണ്ട്, അല്ലെങ്കിൽ അവരെ ആശ്രയിച്ച് നിൽക്കുന്ന മറ്റാരെങ്കിലും അത് അനുഭവിക്കാറുണ്ട്. പക്ഷേ ഈ കടബാധ്യത മുഴുവൻ ഈ സ്ത്രീകളുടെ തലയ്ക്കാണ് വരുന്നത് എന്ന രീതി അദ്ദേഹം പങ്കുവച്ചു. മാത്രമല്ല, ഈ വായ്പ കൊടുക്കുന്നത് മാത്രമേ അവിടെ ഞങ്ങൾ കണ്ടിട്ടുള്ളൂ. മറ്റ് ഇതിൻ്റെ കേരളത്തിൽ ചെയ്യുന്ന പോലെ എല്ലാ മേഖലയിലും കുടുംബശ്രീകൾ ഇറങ്ങിച്ചെല്ലുന്ന ഒരു കാഴ്ച കേരളത്തിൽ മാത്രമേ ഞങ്ങൾ കാണാറുള്ളൂ എന്നാണ് അദ്ദേഹം പങ്കുവച്ചത്. ഇത് നിങ്ങൾ ഓരോരുത്തരുടെയും അതിൻ്റെ ഒരു ഉറപ്പാണത്. ഇത് ഞങ്ങൾക്ക് സാധിക്കും, നമ്മളെ കൊണ്ട് സാധിക്കും എന്നതുകൊണ്ട് ആ ഉറച്ച വിശ്വാസം തന്നെയാണ് ഇന്ന് കേരളം കുടുംബശ്രീ രംഗത്ത് വ്യത്യസ്തമായി തല ഉയർത്തി നിൽക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ അധ്യക്ഷയായിരുന്നു.
ചെയ്യാൻ കഴിയുന്ന, ചിലപ്പോൾ ഒരു ചെറിയ കൈ കൊടുത്താൽ രക്ഷപ്പെടാൻ കഴിയുന്ന ഒരുപാട് പ്രവർത്തനങ്ങൾ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയും. തീർച്ചയായിട്ടും ഈ ഒരു പ്രവർത്തനം, കാരണം കുടുംബശ്രീയുടെ പ്രവർത്തനത്തെക്കുറിച്ച്, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് നമ്മുടെ ചെയർപേഴ്സൺ വളരെ വിശദമായിട്ട് തന്നെ പറഞ്ഞു. എല്ലാ തലത്തിലേക്കും ഓടിച്ചെല്ലാൻ, അല്ലെങ്കിൽ ഒരു ജനപ്രതിനിധിയേക്കാൾ കൂടുതൽ എല്ലാ തലത്തിലേക്കും എത്താൻ നമ്മുടെ കുടുംബശ്രീ സംവിധാനത്തിന് കഴിയും. അതുതന്നെയാണ് നമ്മുടെ കുടുംബശ്രീ എന്ന സംവിധാനം ഒരു വൻവൃക്ഷമായിട്ട് വളർന്നിരിക്കുന്നത് തന്നെ, അല്ലേ? നമുക്കറിയാം, നമ്മളെയൊക്കെ കുടുംബശ്രീ എന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയിരുന്ന നമ്മൾ ഇന്ന് എവിടെ ചെല്ലുമ്പോഴും, ഒരു ജോലിയാണെങ്കിലും പഞ്ചായത്താണെങ്കിലും ബാങ്കുകളിലാണെങ്കിലും ഒക്കെ തന്നെ ഒരു ഒഴിവുണ്ടെന്ന് പറയുമ്പോൾ പോലും അവിടെ നമ്മുടെ കുടുംബശ്രീയുടെ ആളുകളുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ എല്ലാറ്റിലേക്കും നമ്മുടെ കുടുംബശ്രീ എന്നുള്ള സംവിധാനം ഉയർന്നു വന്നപ്പോൾ തന്നെ നമ്മൾ അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് ഇറങ്ങിയതും അതിൻ്റെയൊക്കെ ഫലം നമ്മുടെ ഈ 26 വർഷം കൊണ്ട് കാണുന്നുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഞാൻ ഒന്നും വിശദീകരിക്കുന്നില്ല.
കുടുംബശ്രീ മെമ്പർ ബി ടി പ്രശാന്ത് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ചടങ്ങിൽ SSLC, +2 പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും അരങ്ങ് 2024-ന്റെ ഭാഗമായി അരങ്ങേറിയ സിഡിഎസിന്റെ വിവിധ മത്സരങ്ങളിലെ വിജയികൾക്കുള്ള അനുമോദനവും വൈസ് പ്രസിഡന്റ് എച്ച് ഷലീൽ ഉപഹാരം നൽകി അനുമോദിച്ചു. കൂടാതെ സംസ്ഥാന ബാല പാർലമെന്റ് ബാലസഭാ അംഗം എന്നിവരെ ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അരുൺ കാളിയത്തും റാങ്ക് ജേതാക്കളെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ മായ ടീച്ചറും അനുമോദിച്ചു. ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ എലിശ്ശേരി വിശ്വനാഥൻ, K K Srividya, P K Janaki teacher, block division member A E Govindan, CDS chairperson Shobhana Thankappan, ഗ്രാമപഞ്ചായത്ത് secretary Jayalakshmi, block member Shijitha Bineesh, CDS vice ചെയർപേഴ്സൺമാരായ ഗ്രീഷ്മ സുരേഷ്, ward മെമ്പർമാരായ ശശിധരൻ, നിത്യ തേലക്കാട്ട്, എൽ സി ബേബി, ബീന മാത്യു, ജാഫർ മോൻ, വി കെ ഗോപി, സുജാത അജയൻ, സാമൂഹ്യ വികസന ഉപസമിതി കൺവീനർ സാലമ്മ ആന്റണി, MGNREG ഗ്രാമസഭ ഉപസമിതി അധ്യക്ഷൻ രജനി ജയൻ, ഉപജീവന ഉപസമിതി കൺവീനർ രജിത രാമകൃഷ്ണൻ, അടിസ്ഥാന സൗകര്യ വികസന കൺവീനർ സരിത എന്നിവർ സന്നിഹിതരായിരുന്നു. തുടർന്ന് കുടുംബശ്രീ അയൽക്കൂട്ട അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും വാർഷികാഘോഷത്തോടനുബന്ധിച്ച് അരങ്ങേറി. CCV news, Chelakkara.